الحمد لله رب العالمين، والصلاة والسلام على أفضل المرسلين وعلى آله وصحبه أجمعين والتابعين لهم بإحسان إلى يوم الدين. محمد أشرف الأعراب والعجم، محمد خير من يمشي على قدمي، محمد ذكره روح لأنفسنا، محمد شكره فرض على الأمم، محمد زينة الدنيا وبهجتها، محمد كاشف الغمات والظلم، محمد سيد طابت مناقبه، محمد صاغه الرحمن بالنعم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രൂപ്പിലുള്ള ഉസ്താദുമാരെ, ആദരണീയരായ മറ്റു ജ്യേഷ്ഠാനുജന്മാരെ, മുഹിബ്ബീങ്ങളെ, നമ്മോടടുത്തു കൊണ്ടുവരുന്ന പുണ്യമായ മാസമാണ് പരിശുദ്ധ റമദാൻ. സയ്യിദു ഷുഹൂർ എന്ന പേരിൽ അറിയപ്പെടുന്ന റമദാൻ മാസം. ഈ മാസത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലാഹു തആല നിശ്ചയിച്ച രണ്ട് മാസങ്ങളാണ് റജബും ഷഅബാനും. ഈ മാസങ്ങളിൽ തന്നെ നമ്മൾ പ്രാർത്ഥന തുടങ്ങി. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. നമ്മളെല്ലാവരും ദുആ തുടങ്ങിയിട്ടിപ്പം കുറച്ച് ദിവസങ്ങളായി. ബർക്കത്ത് ചെയ്യണം എന്നാണ്. ഷഅബാനിലും റജബിലും ഷഅബാനിലും എനിക്ക് ബർക്കത്ത് ചെയ്യുകയും റമളാൻ മാസത്തിലേക്ക് എന്നെ എത്തിക്കുകയും ചെയ്യണമേ എന്നാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ മാസങ്ങളിൽ, ഈ മാസം എന്നല്ല എപ്പോഴും വേണ്ടതാണ് സിലത്തുൽ അർഹാം അഥവാ KUDUMBABANDAM പുലർത്തുക എന്നുള്ളത്.
അത് എല്ലാ മാസവും വേണ്ടതാണ്. ഇനി ആരെങ്കിലും ഒരു കുടുംബബന്ധവുമായി മുറിഞ്ഞ് നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെല്ലാവരും ഈ പരിശുദ്ധ മാസങ്ങളിൽ തന്നെ കുടുംബബന്ധം ചേർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുക്കുന്ന ഈ പുണ്യമായ മാസങ്ങളിൽ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു അവിടത്തെ ഇഹ്യയിൽ പറയുന്നുണ്ട്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, ഖാലല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, അനർ റഹ്മാൻ, ഞാൻ റഹ്മാനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വെച്ച് വൈപ്പെട്ടവർക്കും വൈപ്പെടാത്തവർക്കും അല്ലാഹു തആല ഗുണം ചെയ്യുന്നവനാണ്. വഹാദിഹി റഹ്മു, എന്നിട്ട് അല്ലാഹു തആല പറയുന്നതാണ് ഈ കുടുംബ ബന്ധം, ശഖഖ്തു ലഹാ ഇസ്മം മിൻ ഇസ്മി, എൻ്റെ ഇസ്മിൽ നിന്നുള്ള ഒരു ഇസ്മിൽ നിന്നാണ് ഇതിനെ പിടിക്കപ്പെട്ടിട്ടുള്ളത്. റഹിം എന്നുള്ളത് കുടുംബബന്ധം, റഹിം എന്ന് പറഞ്ഞാൽ കുടുംബബന്ധം, അർ റഹ്മാൻ എന്നതിൽ നിന്നാണ് പിടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഫമം വസലഹാ വസലത്തുഹു, അല്ലൊരാളും കുടുംബബന്ധത്തെ ചേർത്തിയാൽ എന്നെ അവൻ ചേർത്തി. വമൻ ഖതഅഹാ ബതത്തുഹു, അല്ലൊരാളും കുടുംബബന്ധം മുറിച്ചു കളഞ്ഞാൽ അവനെ ഞാനും മുറിച്ചു കളയും. അപ്പോൾ കുടുംബബന്ധം ചേർത്തിയാൽ അവനെ ഞാനും ചേർത്തും, കുടുംബബന്ധം മുറിച്ചു കളഞ്ഞാൽ അവനെ ഞാനും മുറിച്ചു കളയും എന്നാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഈ ഹദീസ് അബൂദാവൂദിലും മുസന്നഫ് അബൂ മുസന്നഫ് ഇബ്നു അബൂ ഷൈബയിലും ഒക്കെ കാണാൻ സാധിക്കും ഈ ഹദീസ്. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, മൻ സർറഹു അൻ യുൻസഅ ലഹു ഫീ അജലിഹി വയുവസ്സിഅ ലഹു ഫീ റിസ്ഖിഹി ഫൽയസിൽ റഹ്മ. വല്ലൊരാളും അവൻ്റെ ആയുസ് നീട്ടിക്കെട്ടലിനെ ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഭക്ഷണം വിശാലതയും ഒരാൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫസ്യസിൽ റഹ്മഹു, അവൻ്റെ കുടുംബ ബന്ധത്തെ അവൻ ചേർത്തിക്കൊള്ളട്ടെ. ഈ ഹദീസ് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും അബൂദാവൂദും കൂടാതെ ഇമാം മുസ്ലിം തങ്ങൾ അവിടുത്തെ അദബുൽ മുഫ്രദിലും ബൈഹക്കി ഇമാം അവിടുത്തെ സുനനുൽ കുബ്രയിലൊക്കെ റിവായത്ത് ചെയ്തിട്ടുള്ള ഹദീസാണ്. അപ്പോൾ ഒരുത്തൻ്റെ ആയുസ് നീളാനുള്ള കാരണമാണ് കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. ഒരുത്തൻ്റെ ഭക്ഷണ വിശാലതക്കുള്ള കാരണമാണ് എന്ത്? കുടുംബബന്ധം ചേർക്കുക എന്നുള്ളത്. വഫീ റിവായത്തിൻ, മറ്റൊരു റിവായത്തിൽ കാണാം, മൻ അഹബ്ബ അൻ യബ്സുത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹ്മഹു. വല്ലൊരാളും അവൻ്റെ ഭക്ഷണം വിശാലതയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവൻ്റെ ആയുസ് നീളലിനെയും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫൽയസിൽ റഹ്മഹു, അവൻ്റെ കുടുംബബന്ധം അവൻ ചേർത്തിക്കൊള്ളട്ടെ. വക്കാല ബഅ്ദുഹും, ഉലമാക്കളിൽ നിന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന റജുല ലയസിലു റഹ്മഹു വമാ ബഖിയ മിൻ ഉംരിഹി ഇല്ലാ സലാസത അയ്യാം. ഒരു മനുഷ്യൻ അവൻ്റെ ആയുസ്സിൽ നിന്ന് മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനത്തെ ഒരു മനുഷ്യൻ അവൻ്റെ കുടുംബബന്ധം ചേർത്തുന്ന്. എന്നാൽ ഫയസീദുല്ലാഹു ഫീ ഉംരിഹി സലാസീന സനത്തൻ, മുപ്പത് കൊല്ലം അല്ലാഹു തആല അവനിക്ക് നീട്ടിക്കൊടുക്കും. വഇന്ന റജുല, തീർച്ചയായിട്ടും ഒരു പുരുഷൻ, ലയഖ്തഉ റഹ്മ ഫീ ഉംരിഹി സലാസൂന സനത്തൻ, മുപ്പത് കൊല്ലമുള്ള ഒരു മനുഷ്യൻ അവനൊരു കുടുംബ ബന്ധത്തെ അവൻ മുറിച്ചു കളയുകയാണെങ്കിൽ ഫയഹുത്തുല്ലാഹു തആല ഇലാ സലാസത്തി അയ്യാമിൻ, അവനെ മൂന്ന് ദിവസത്തിലേക്ക് അല്ലാഹു തആല ഇറക്കിക്കൊണ്ടുവരുമെന്നും മഹാന്മാർ പറയുന്നു. അപ്പോൾ മൂന്ന് ദിവസം കൊണ്ട് മരിക്കുന്ന മരിക്കാൻ നിശ്ചയിക്കപ്പെട്ട ഒരു മനുഷ്യൻ അവൻ്റെ ഒരു കുടുംബ ബന്ധം ചേർത്തിക്കഴിഞ്ഞാൽ അവനിക്ക് മുപ്പത് കൊല്ലത്തെ ആയുസ് നീട്ടിക്കൊടുക്കുന്ന മുപ്പത് വർഷം. ഇനി മുപ്പത് വർഷം ജീവിക്കാൻ ആലോചിച്ച ഒരാള് അവൻ്റെ ഒരു കുടുംബ ബന്ധം മുറ അള്ളാഹു താല തീരുമാനിച്ചിട്ടുണ്ട്. അതിനെ അള്ളാഹു താല ചുരുക്കിക്കളിയെന്ന് മൂന്ന് ദിവസത്തിലേക്ക് എപ്പോൾ അവൻ്റെ കുടുംബ ബന്ധത്തെ അവൻ മുറിച്ചു കളയുകയാണെങ്കിൽ. സൗബാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ലാ യറുദ്ദുൽ ഖദ്റ ഇല്ല ഇല്ലാ ബിദ്ദുആ. ഖദ്ർ നിശ്ചയിക്കപ്പെട്ടതിനെ തടുക്കുകയില്ല ദുആ കൊണ്ടല്ലാതെ. അള്ളാഹുവിനോട് കേണ് പറഞ്ഞാൽ ചില തക്ദീറുകൾ അള്ളാഹു തആല തടുത്തു കളയും. വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ, യാസ്തി ആയുസിൽ യാസ്തി കിട്ടുകയില്ല, ആയുസിനെ നീളമാക്കി കിട്ടുകയില്ല, ഇല്ലൽ ബിർ, ബിറല്ലാതെ, ഗുണം ചെയ്യൽ കൊണ്ടല്ലാതെ. വഇന്ന റജുല, തീർച്ചയായിട്ടും ഒരു പുരുഷൻ, ലയഹ്രിമുർ റിസ്ഖ ബിൻദംബില്ലദീ യുസീബുഹു, അവൻ ചെയ്യുന്ന കുറ്റത്തിന്റെ കാരണം കൊണ്ട് അവന്റെ റിസ്ക്കിനെ വിലങ്ങപ്പെടുന്നതാണ്. ഈ ഹദീസ് ഇമാം തിർമിദി തങ്ങൾ അവിടുത്തെ സുനനിൽ റിവായത്ത് ചെയ്തിട്ടുണ്ട്. ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു അവിടുത്തെ മുസ്തദ്റക്കിലും തബ്റാനി അവിടുത്തെ മുഅ്ജമുൽ കബീറിലും ബഗവി ഇമാം അവിടുത്തെ ശറഹ് സുന്നയിലും ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്ന അന്നഹു ഖാല മനിത്തഖാ റബ്ബഹു വവസല റഹ്മഹു ഉൻസിയ ഫീ ഉംരിഹി വഫീ മാലിഹി വ വഅഹബ്ബഹു അഹ്ലുഹു, വല്ലൊരാളും അള്ളാനെ വഴിപ്പെട്ട് അള്ളാഹ്ക്ക് വഴിപ്പെട്ട് വസല റഹിമഹു, അവൻ്റെ കുടുംബ ബന്ധത്തെ അവൻ ചേർക്കുകയും ചെയ്തെന്നാ ഉൻസിയ ഫീ ഉംരിഹി, അവൻ്റെ വായുസിനെ നീട്ടിയിടപ്പെടും. വഫീ മാലിഹി, അവൻ്റെ മുതലിൻ്റെ ഒത്തും അള്ളാഹു തആല ഐശ്വര്യം കൊടുക്കും. വ അഹബ്ബഹു അഹ്ലുഹു, അവൻ്റെ അഹ്ലുകാരവനെ ഇഷ്ടപ്പെടുകയും ചെയ്യും. സാധാരണ പറയുന്നില്ല, അദ്ദേഹം അവൻ ആ വീട്ടിൽ ആ ഒരു ആ ഒരു മകനാണ് ഏറ്റവും നല്ലത്. എല്ലാ കുടുംബക്കാരുടെ വീട്ടിലും എല്ലായിടത്തും പോകും, എല്ലാവരുമായിട്ട് പരിചയപ്പെടും കുടുംബക്കാരുമായിട്ട് എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ കേൾക്കുന്നില്ല. ആ ഹദീസാണ് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, അവൻ്റെ കുടുംബക്കാർ അവനെ ഇഷ്ടപ്പെടും. ഈ ഹദീസ് ഇമാം ബുഖാരി തങ്ങൾ അവിടുത്തെ അദബുൽ മുഫ്രദിലും മുസന്നഫ് അബുഷൈബയിലും കാണാം ഈ ഹദീസ്. രണ്ട് മനുഷ്യന്മാർ അന്ന റജുലൈനി തഹാക്കമാ ഇലാ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ അടുക്കൽ ഒരു കേസ് പറയാൻ രണ്ട് പുരുഷന്മാർ വന്ന് ഒത്തക്കാത്ത രണ്ടാളും കുടുംബ ബന്ധം മുറിച്ചവരായിരുന്നു. ഫലമ്മാ ഖറജ, അവർ രണ്ടാളും കേസ് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ് അവർ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ സദസ്സിൽ നിന്ന് പോയപ്പോൾ അഖ്ബറഹു മലക്കുൽ മൗത്ത്, ദാവൂദ് അലൈഹി ഇസ്ലാമിനോട് മലക്കുൽ മൗത്ത് പറഞ്ഞ് അന്ന അഹദുഹുമാ, അവരിൽ നിന്ന് ഒരാള് യഖ്ബിളു ബഅദ ഉസ്ബൂഇൻ വഅയ്യന ഇസ്മുഹു, അയാളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ദാവൂദ് നബിയോട് മലക്കുൽ മൗത്ത് അസ്രായിൽ പറഞ്ഞു, ഒരു ആഴ്ചയുടെ ശേഷം അദ്ദേഹത്തിൻ്റെ റൂഹിനെ ഞാൻ പിടിക്കും. ഒരാഴ്ച കഴിഞ്ഞാൽ ഇന്നാലിന്ന ആൾ അയാളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മലക്കുൽ മൗത്ത് ദാവൂദ് നബിയോട് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ റൂഹിനെ ഞാൻ പിടിക്കും. ഫലമ്മാ കാന ബഅദ മുദ്ദത്തിൻ ത്വീല, കുറെ കാലങ്ങൾക്ക് ശേഷം റആ ദാവൂദ് അലൈഹിസ്സലാം ദാലിക്കർ റജുല ഹയ്യൻ, ആ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നതായി ദാവൂദ് നബി അലൈഹിസ്സലാം കാണാൻ സാധിച്ചു. ഫസഅല മലക്കുൽ മൗത്ത് അൻ ഹാലിഹി, മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, നിങ്ങളല്ല മലക്കുൽ മൗത്ത്, നിങ്ങളല്ല താങ്കളല്ല പറഞ്ഞത് അദ്ദേഹം ഒരാഴ്ചക്ക് ശേഷം മരിക്കും, അടുത്തയോ കാലങ്ങൾ കഴിഞ്ഞതിൻ്റെ ശേഷമാണല്ലോ ഞാൻ ഇപ്പോൾ കാണുന്നത്, അദ്ദേഹം മരണപ്പെട്ടിട്ടില്ലല്ലോ. ഫഖാല, അപ്പോൾ അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, ഇന്നഹു ലമ്മാ ഖറജ മിൻ ഇൻദിക, നിങ്ങളുടെ ആ സദസ്സിൽ നിന്ന് അദ്ദേഹം പോന്നതിൻ്റെ ശേഷം വസല റഹിമൻ, അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബ ബന്ധത്തെ അദ്ദേഹം ചേർത്തി. കാന ഖതഅഹ, ആ കുടുംബ ബന്ധത്തിനെ അദ്ദേഹം മുറിച്ചു കളഞ്ഞതായിരുന്നു. ആ നിങ്ങളുടെ അടുത്ത് നിന്ന് പോരുന്ന അവസരത്തിൽ അദ്ദേഹം ആ കുടുംബ ബന്ധവുമായി ചാർച്ച ബന്ധം പുലർത്തി. വഅഹ്സന സിലത്ത, അദ്ദേഹത്തിൻ്റെ കുടുംബ ബന്ധത്തെ നന്നാക്കുകയും ചെയ്ത്. ഫമദ്ദല്ലാഹു ഫീ ഉംരിഹി സനത്തൻ ഉഖ്റാ, അദ്ദേഹത്തിന് അല്ലാഹു തആല ഒരു കൊല്ലവും കൂടി നീട്ടിക്കൊടുത്തു. ഓക്കെ, കുടുംബബന്ധം പുലർത്തുന്നതിൻ്റെയൊക്കെ ഫായിദകൾ ഇൻഷാ അള്ളാഹ്. ബാക്കി കാര്യം നമുക്ക് നാളെ പറയാം. അള്ളാഹു സുബ്ഹാനഹു തആല നല്ലത് പറയാനും നല്ലത് കേൾക്കുവാനും അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നമുക്കും നമ്മളുടെ കുടുംബത്തിലും അള്ളാഹു തആല ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ വലാ മഅരിഫത ഇല്ലാ മാ അൽഹംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാഹാ ലിൽമുത്തഖീന ഇമാമാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.